ഈ ഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം തന്നെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള നവകേരള കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആർദ്രം മിഷനിൽ ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രധാന ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഗുണനിലവാരം ഉറപ്പാക്കുക, ചികിത്സാ സേവനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുക, അതുവഴി വ്യക്തിയുടെയും പൊതുസമൂഹത്തിന്റെയും ആരോഗ്യ സംരക്ഷണവും രോഗപ്രതിരോധ ശേഷിയും ഉറപ്പാക്കുക എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള വളരെ ശാസ്ത്രീയമായി ആസൂത്രണം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ജനസാന്ദ്രത ഏറ്റവും ഉയർന്ന സംസ്ഥാനമാണ് കേരളം. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തിന്റെ നാഗരിക സ്വഭാവം അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏതാണ്ട് ഒരേ രീതിയിൽ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ വർദ്ധിച്ചു വരുന്ന രോഗാതുരത, പുതിയ പുതിയ പകർച്ചവ്യാധികൾ ആഗോളതലത്തിൽ, അതിനെ നേരിടുന്നതിന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ജനസാന്ദ്രതയും അതോടൊപ്പം കേരളത്തിന്റെ ഗ്രാമ നഗര വ്യത്യാസമില്ലാത്ത പ്രദേശങ്ങളുടെ നിലനിൽപ്പും നമുക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇവിടെയാണ് നവകേരള കർമ്മ പദ്ധതിയിലൂടെ ആസൂത്രണം ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ വളരെ പ്രസക്തമാകുന്നത്. ഈ സർക്കാരിന്റെ കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചില പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മൾ തുടക്കമിട്ടിട്ടുണ്ട്. അതിലൊന്ന് വാർഷിക ആരോഗ്യ പരിശോധനയാണ്. എല്ലാ 30 വയസ്സിന് മുകളിലുള്ള എല്ലാ ആളുകൾക്കും വർഷത്തിൽ ഒരിക്കൽ ആരോഗ്യ പരിശോധന നടത്തുന്ന പ്രവർത്തനത്തിന് ഈ വർഷം, ഈ നടപ്പ് സാമ്പത്തിക വർഷം നമ്മൾ തുടക്കമിട്ടു. 30 വർഷം വയസ്സിന് മുകളിലുള്ള 1,69,00,000 ആളുകളാണ് കേരളത്തിലുള്ളത്. അതിനുവേണ്ടി നമ്മളൊരു ശൈലി ആപ്പ് രൂപീകരിച്ചു. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ആശമാരെ ഉൾപ്പെടെ അതിനെ പരിശീലിപ്പിച്ചു. വീട് വീടാനന്തരം അതിൻ്റെ സർവേ നടത്തി, സ്ക്രീനിങ് നടത്തി. ഇതുവരെ ഏതാണ്ട് 80 ലക്ഷത്തോളം ആളുകളെ അതുവഴി നമുക്ക് സ്ക്രീൻ ചെയ്യുന്നതിന് സാധിച്ചു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ 1,69,00,000 പേരെയും സ്ക്രീൻ ചെയ്യുന്നതിന് നമുക്ക് കഴിയും. ഈ സ്ക്രീനിങ്ങിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്, നമ്മൾക്കറിയാം, ആരോഗ്യ സൂചകങ്ങളിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുമ്പോഴും ജീവിതശൈലി രോഗങ്ങൾ നമുക്കിടയിൽ വലിയ തോതിൽ ഉയർന്നു നിൽക്കുകയാണ്. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, ക്യാൻസർ, ഈ രോഗങ്ങളെ ഈ സ്ക്രീനിങ്ങിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത് രോഗമുള്ളവരെ കണ്ടെത്തുക, അവർക്ക് ചികിത്സ ഉറപ്പാക്കുക, ഇനി രോഗം വരാൻ സാധ്യതയുണ്ടെങ്കിൽ ആ രോഗം വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്.